സഞ്ചാരികളെ സംബന്ധിച്ച് ഹോട്ടൽ താമസം എന്നത് ഇപ്പോൾ യാത്രകൾ പോലെ ആവേശകരമായ എന്തെങ്കിലുമൊക്കെ അനുഭവിക്കാൻ സാധിക്കുമോ എന്ന തരത്തിലേക്ക് വളർന്നിരിക്കുന്നു. അവിശ്വസനീയമായ പ്രകൃതി ഭംഗിയോ ആഡംബരമോ ശാന്തമായ അന്തരീക്ഷമോ അല്ലെങ്കിൽ സമ്പന്നമായ ചരിത്രമോ ഒക്കെയുള്ള ഇടങ്ങളോട് യാത്രികർക്ക് ഇപ്പോൾ താല്പര്യം വർദ്ധിച്ചിരിക്കുന്നു. മാറുന്ന കാലത്തിനനുസരിച്ച് ഹോട്ടൽ താമസങ്ങൾക്കും വ്യത്യാസം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് പല വാദങ്ങളും കേൾക്കുന്നുണ്ട്. കച്ചവടക്കാർക്ക് ദൂരയാത്രകൾ പോകുമ്പോഴുള്ള ആശ്രയമായ സൗജന്യമായ വഴിയമ്പലങ്ങളും സത്രങ്ങളും ഒക്കെയാണ് ഹോട്ടൽ താമസം എന്ന ആശയത്തിലേക്ക് എത്തിയതെന്ന് കരുതപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഹോട്ടലിന് എത്ര പഴക്കമുണ്ട് എന്നതിനെക്കുറിച്ച് എന്തെങ്കിലും ഊഹമുണ്ടോ? ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഹോട്ടലിൽ ഇന്നും നിങ്ങൾക്ക് താമസിക്കാൻ കഴിയുമെന്നറിഞ്ഞാലോ? അതായത് ഏതാണ്ട് 1318 വർഷം മുമ്പ് ആരംഭിച്ച ഹോട്ടൽ ഇന്നും പ്രവർത്തിക്കുന്നുണ്ട്. ജപ്പാനിലെ യമനാഷി എന്ന മലയോര പ്രദേശത്തുള്ള നിഷിയാമ ഓൺസൻ കേയുങ്കൻ എന്ന ഹോട്ടൽ ആരംഭിച്ചത് AD 705-ലാണ്. ആകാശി പർവ്വതനിരകളുടെ താഴ്വരയിൽ അതിമനോഹരമായ കാഴ്ചകൾ ദൃശ്യമാകുന്നിടത്താണ് ഈ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. ലോകമെമ്പാടും ഇത്തരത്തിലുള്ള നിരവധി പുരാതന ഹോട്ടലുകൾ ഉണ്ടെങ്കിലും ജപ്പാനിലെ ഈ സത്രം നൂറ്റാണ്ടുകളോളം മികച്ച രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ആ ഹോട്ടലുകളെയെല്ലാം വെല്ലുന്നു. അതിനാൽ തന്നെ ഈ സ്ഥാപനത്തിന് ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഹോട്ടൽ എന്ന് ഗിന്നസ് world record ലഭിച്ചിട്ടുണ്ട്. രേഖകൾ പ്രകാരം ഈ ഹോട്ടൽ അതിന്റെ തുടക്കം മുതൽ 52 തലമുറകളായി ഒരേ കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ളതും ഇപ്പോഴും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നതുമാണ്. തലമുറകൾ കടന്നു പോകുമ്പോഴും ആധുനികവൽക്കരണത്തിന് വിധേയമായിട്ടുണ്ടെങ്കിലും ഈ ഹോട്ടലിന്റെ തനതായ ചാരുതയും പൈതൃകവും നിലനിർത്തി തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ജപ്പാനിലെ 38ാമത് ചക്രവർത്തിയായ ടെൻജി ചക്രവർത്തിയുടെ ഒരു പ്രധാന സഹായിയുടെ മകനായ ഫുജിവാര മഹീറ്റോ ആണ് ഈ ഹോട്ടൽ സ്ഥാപിച്ചത്. ഫുജിവാര മഹീറ്റോ ഈ ഹോട്ടൽ സ്ഥാപിച്ചത് ജാപ്പനീസ് കലണ്ടർ പ്രകാരമുള്ള കേയുൺ കാലഘട്ടത്തിലാണ്. അതിനാലാണ് ഹോട്ടലിന്റെ പേരിന്റെ കൂടെ കേയുങ്കൻ എന്നുകൂടി ചേർത്തത്. സത്രമായി തുടങ്ങി പണം വാങ്ങിയുള്ള അതിഥി സൽക്കാരത്തെ ഒരു മികച്ച വ്യാപാര മേഖലയായി വളർത്തിയെടുക്കാൻ അദ്ദേഹത്തിന്റെ പിൻതലമുറകൾക്ക് സാധിച്ചു. പ്രകൃതിദത്തമായ ചൂട് നീരുറവുകളും മഞ്ഞണിഞ്ഞ മലനിരകളുടെ പശ്ചാത്തലവും ഈ ഹോട്ടലിനെ കൂടുതൽ സുന്ദരമാക്കുന്നു. മുമ്പ് പ്രാകൃതമായ ഗുഹകളിലെ പ്രാകൃതമായ ചൂട് നീരുറവ കുളങ്ങളായിരുന്നു അതിഥികൾക്കായി ഒരുക്കിയിരുന്നത്. ഇപ്പോൾ ഈ ചൂട് നീരുറവുകളെ പമ്പ് ചെയ്ത് എത്തിക്കുന്ന വുഡൻ സ്പ്രിംഗ് വാട്ടർ ഹട്ടുകളാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഹോട്ടലിൽ 37 മുറികളും പരമ്പരാഗത ജാപ്പനീസ് ഭക്ഷണം വിളമ്പുന്ന റെസ്റ്റോറന്റും മൂൺ സീയിങ് ബാൽക്കണിയുമൊക്കെയുണ്ട്. ഈ ഹോട്ടലിന്റെ യഥാർത്ഥ ഉടമകൾക്ക് 2017 ഹോട്ടലിന്റെ അവകാശം മറ്റൊരു ഹോട്ടൽ കമ്പനിക്ക് വിറ്റു.